Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇരുപത്തഞ്ച് എഴുപത്തൊമ്പത് അറുപത്തിരണ്ട് അമ്പത്തി ഏഴായി അയ്യായിരം വന്നു. അമ്പത്തിയേഴ് തൊണ്ണൂറ്റി രണ്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം രണ്ട് പതിനെട്ട് പൂജ്യം എട്ട് പന്ത്രണ്ടായി ആയിരം വന്നു. എൺപത്തിരണ്ട് പത്തായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊന്ന് അമ്പത് പൂജ്യം അഞ്ച് പതിനാറായി ആയിരം വന്നു. ഇരുപത്തൊമ്പത് നാൽപ്പത് തൊണ്ണൂറ്റിരണ്ട് നാൽപ്പതായി ആയിരം വന്നു. പൂജ്യം നാല് അറുപത്തിരണ്ടായി അഞ്ഞൂറ് വന്നു. പൂജ്യം രണ്ട് എൺപത്തൊമ്പത് ഇരുപത് അറുപത്തെട്ടായി ആയിരം വന്നു. തൊണ്ണൂറ് ഇരുപത്തെട്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിരണ്ട് പൂജ്യം എട്ടായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റാറ് എഴുപത്തൊന്ന് തൊണ്ണൂറ്റാറ് പതിനേഴായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റെട്ട് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് എൺപത്തിരണ്ടായി അഞ്ഞൂറൊന്ന്. ഇരുപത്താറ് എൺപത്തൊമ്പത് ഇരുപത്തെട്ട് അറുപത്താറായി അഞ്ഞൂറൊന്ന്. പതിമൂന്ന് നാൽപ്പത്തഞ്ച് പതിമൂന്ന് നാൽപ്പത്തഞ്ചായി അഞ്ഞൂറൊന്ന്. പൂജ്യം അഞ്ച് ഇരുപത്തൊമ്പത് അമ്പത്തിരണ്ട് പൂജ്യം ഒമ്പതായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത സുവർണ കേരള Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറിൽ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്താറ് പതിനഞ്ച് പൂജ്യം മൂന്ന് എൺപത്തൊമ്പത് നാൽപ്പത്തേഴ് എൺപത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് പതിനേഴ് അറുപത്തിരണ്ട് മുപ്പത്തേഴ് എഴുപത്തിനാല് മുപ്പത്തിരണ്ട്. അടുത്ത നമ്പർ നോക്കാം. പതിനേഴ് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിനാല് മുപ്പത്തൊന്ന് ഇരുപത് തൊണ്ണൂറ് നാൽപ്പത് എഴുപത്തഞ്ച് അമ്പത്തൊമ്പത് പൂജ്യം എട്ട് പതിനേഴ് ഇരുപത്തെട്ട് എഴുപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.